ഈ വിത്തിന്റെ കാവലാളുകളെ ഒന്നിച്ച് നിർത്തി ഈ യത്നത്തിന് ഒരു അംഗീകാരം നൽകിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ പറയുന്ന മണ്ണിന്റെ കാവലാൾ കൂട്ടായ്മ ശ്രമിച്ചതിൽ കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന് വേണ്ടി ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദനം അറിയിക്കുന്നു. ഇന്ന് നാട്ടിൽ വേറെ ഒരു പരിപാടി ഇല്ലാഞ്ഞിട്ട് കൂടി തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ ഇന്നലെ രാത്രി 12:30 മണിയോടുകൂടി കുറച്ച് കഷ്ടപ്പെട്ട് ടിക്കറ്റൊക്കെ ഒപ്പിച്ച് വരാൻ കാരണം തന്നെ ഒന്ന് നാരായണേട്ടന്റെയും ജോസേട്ടന്റെയും ഹരീഷിന്റെയൊക്കെ നിർബന്ധപൂർവമായിട്ടുള്ള ക്ഷണം കൂടാതെ ഈ ഒരു കൂട്ടായ്മ എന്നെ വല്ലാണ്ട് ആകർഷിച്ച കൂട്ടായ്മയാണ്. ഒരുപാട് നാട്ടറിവ് നമ്മുടെ നാട്ടിലുണ്ട്. അത് നമ്മുടെ ഇവിടെ ഉണ്ടാവും, അമ്മമാരുടെ ഇടയിൽ. നിങ്ങൾക്ക് എല്ലാവർക്കും സംശയം വന്നിട്ടുണ്ടാവും, ഈ നാട്ടറിവിനെയൊക്കെ എങ്ങനെ സംരക്ഷിക്കും? ഇപ്പൊ നമ്മൾക്ക് നേരത്തെ വന്ന ആ കർഷക ചേട്ടനുണ്ടല്ലോ, അദ്ദേഹത്തിന് ഒന്ന് വെറുതെ ഒന്ന് ഇരുത്തിയിട്ട്, ചിലപ്പോൾ നിങ്ങളെ വാട്സപ്പ് കൂട്ടായ്മയിൽ അയാളൊന്നും പറയണമെന്നില്ല, ഒന്ന് ഇരുത്തിയിട്ട് ഇവരൊക്കെ ഒന്ന് വട്ടത്തിലിരുത്തുക ഈ കാരണവന്മാരെ. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുക. എഴുതിയെടുക്കാനൊന്നും പാടില്ല. എഴുതിയെടുക്കുമ്പോൾ അപ്പം അവർ നിർത്തും പരിപാടി. അതല്ലാതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം. അവരുടെ മനസ്സിൽ നിന്നും വരുന്ന അറിവുകളുണ്ടല്ലോ, ആ അറിവുകളാണ് യഥാർത്ഥ, അവരൊക്കെ അറിവിന്റെ നിറകുടങ്ങളാണ്. കാണുമ്പോൾ നമുക്ക് തമാശക്കാരാണ് അല്ലേ? കർഷകരൊക്കെ ഇപ്പോ യങ്സ്റ്റേഴ്സിനൊക്കെ തമാശക്കാരാണ്. ഞാൻ DYSP ആയിട്ട് ഈ കാര്യമൊക്കെ പറഞ്ഞു നടക്കുന്ന സമയത്ത് എന്റെ സീനിയേഴ്സൊക്കെ ചോദിക്കും, ഇവന് വേറെ പരിപാടിയൊന്നും ഇല്ലെന്ന് ചോദിക്കും. നല്ല യൂണിഫോം ഒക്കെ ഇട്ട് വണ്ടിയിലേക്ക് ഇങ്ങനെ ഉഷാറായിട്ട് കറങ്ങി നടക്കേണ്ട സമയത്ത് ഈ പറയുന്ന സംസ്ഥാനത്തിന്റെ ജൈവ വൈവിധ്യം സംരക്ഷിക്കാനും അവിടുത്തെ ബയോഡൈവേഴ്സിറ്റി ആക്ട് ഇംപ്ലിമെന്റ് ചെയ്യാനൊക്കെ നടക്കുന്നു എന്നുള്ളത് പറയും അല്ലേ? ഒരുപാട് ഒരുപാട് ദൂരവ്യാപകമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട് ഈ പറയുന്ന ആക്ടിനും നിങ്ങളുടെ എഫേർട്ടിനും. ഇതുപോലുള്ള കാരണവർമാരെ വെറുതെ വിടരുത്, അവരെ പിടിച്ചിരുത്ത്. ഞാൻ ഈ കൂട്ടായ്മയിൽ ഞാൻ ഹരീഷിനോടൊക്കെ I really respect ഈ പോലീസ് ഉദ്യോഗസ്ഥനെ. അയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ? അയാളുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ ചോദിക്കും, പക്ഷെ നിങ്ങളാണ് നാളെയുടെ വലിയ വലിയ അതാണ് ഇട്ടി അച്യുതന്മാര്. ഇട്ടി അച്യുതനെ കേട്ടിട്ടുണ്ടോ? ഇട്ടി അച്യുതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകം കേട്ടിട്ടില്ലേ? ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പട്ടാളക്കാരൻ, ഒരു ബ്രിട്ടീഷ് പട്ടാളക്കാരൻ എഴുതിയ പുസ്തകമാണ്. എന്താ ആദ്യത്തെ ഔഷധ സസ്യങ്ങളെ പറ്റിയിട്ടുള്ള പുസ്തകമാണെന്ന് വേണമെങ്കിൽ പറയാം. ആദ്യത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മോഡേൺ പീരീഡിൽ ഇട്ടി അച്യുതൻ എന്ന് പറയുന്ന ഒരു വൈദ്യരെ വെച്ചിട്ട് എഴുതിയതാണ്. വാൻ റീഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പട്ടാളക്കാരനാണ്. അയാൾ എഴുതിയ പുസ്തകമാണ് ഈ ഹോർത്തൂസ് മലബാറിക്കസ് ഇൻഡിക്കസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കോഴിക്കോടുണ്ട് ഈ പുസ്തകം. അതിൽ ഒരുപാട് ഔഷധ സസ്യങ്ങളെ പറ്റിയിട്ട് പറയുന്നുണ്ട്. എന്റെ റിക്വസ്റ്റ് എന്താണെന്നറിയോ, ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ ഇത് എഴുതി വെക്കണം. ഈ മണ്ണിന്റെ കാവലാളുകൾ ഓരോ വർഷവും ഓരോ പുസ്തകം പുറത്തിറക്കണം.
ആ പുസ്തകത്തിന്റെ എഴുത്തുകാർ നിങ്ങളായിരിക്കണം. നിങ്ങൾ ഇവിടെയുള്ള ഇത്ര ആൾക്കാർ, ഓരോ അമ്മമാരും ഓരോ ലേഖനം എഴുതണം. ആ ഒരു ലേഖനം ഒരു കൂണിനെ പറ്റി എഴുതിയാൽ മതി. അരിക്കൂൺ എങ്ങനെ, എപ്പോ ഉണ്ടാകുന്നു, എപ്പോ വെളിച്ചത്ത് വരുന്നു, എപ്പോ എങ്ങനെ പറിച്ചെടുക്കാം, എങ്ങനെ കഴുകാം, എങ്ങനെ അതിനെ കുക്ക് ചെയ്യാം, എങ്ങനെ അതിനെ കഴിക്കാം, ഓരോരുത്തരും എഴുതണം. ഇപ്പൊ ഇത്രയും ആൾക്കാരുടെ ഒരു 100 മണ്ണിന്റെ കാവലാൾ കൂട്ടായ്മയിലുള്ള ഓരോരുത്തരുടെയും ലേഖനം ഉൾപ്പെടുന്ന പുസ്തകങ്ങൾ ഓരോ വർഷം ഇങ്ങനെ വരണം. അത് ഭയങ്കര ഒരു റെക്കോർഡായിരിക്കും. ആ റെക്കോർഡ് എന്ന് പറഞ്ഞാൽ എന്റെ ലക്ഷ്യം എന്താണെന്നറിയോ? ഈ പുസ്തകത്തിലുള്ള വിവരങ്ങൾ ജൈവ വൈവിധ്യ രജിസ്റ്ററിലേക്ക് ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം. ബയോഡൈവേഴ്സിറ്റി ആക്ട് പ്രകാരം ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ പോയ ഒരു രജിസ്റ്റർ കാണും അവിടെ. എത്ര പേർ ആ രജിസ്റ്ററിൽ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട് ഇവിടെ ഉള്ളവർ? ജൈവ വൈവിധ്യ രജിസ്റ്ററിൽ വിവരങ്ങൾ കൊടുത്ത എത്ര പേരുണ്ട് ഇവിടെ? നിങ്ങളുടെ അടുത്തേക്ക് ചിലപ്പോൾ എത്തിയിട്ടുണ്ടാവില്ല അവര്. നിങ്ങൾ എടുക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ തുടങ്ങി. Very good. അതെ, ഇന്ന് കേരളത്തിൽ എല്ലാ 1200 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും കഴിച്ചാൽ ബാക്കി 1034 ഈ 1034-ലും ജൈവ വൈവിധ്യ രജിസ്റ്ററിന്റെ രണ്ടാം ഭാഗം ചെയ്യുന്നുണ്ട്. ഒന്നാം ഭാഗം ചെയ്തു കഴിഞ്ഞു. ഇന്ത്യയിൽ ആദ്യമായി ഒന്നാം ഭാഗം ചെയ്തത് കേരളമാണ്. ഈ രണ്ടാം ഭാഗം ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താണെന്നറിയോ? നിങ്ങളുടെ ഈ അറിവ് അതിൽ എഴുതി വെക്കാനാണ്. ഈ അറിവ് ഈ കൂട്ടായ്മ എപ്പോഴെങ്കിലും ഒന്ന് പിരിച്ചുവിടുന്ന് വിചാരിക്കുക. ഒരു കാരണവശാലും ഉണ്ടാവില്ല, വല്ല കാരണങ്ങൾ കൊണ്ടും. പക്ഷെ എവിടെ ഉണ്ടാവണത്? ആ അറിവ് പുസ്തക രൂപത്തിലും ജൈവ വൈവിധ്യ രജിസ്റ്ററിലും ഉണ്ടാവണം. എനിക്ക് ഈ കൂട്ടായ്മയോടുള്ള റിക്വസ്റ്റ് അതാണ്. ഈ രണ്ട് റിക്വസ്റ്റ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു ദിവസം ഹരീഷ്, ഒരു വർഷം ഒരു പുസ്തകം, നിങ്ങൾക്കത് പറ്റും. ഇതിൽ പറയുന്ന വാക്കുകളും തമാശകളും ഉണ്ടല്ലോ, ഈ വാക്കുകളും തമാശകളൊക്കെയാണ് നിങ്ങളുടെ നാട്ടറിവ്. അതിനെ എഴുതി വെക്കണം വളരെ ഭംഗിയായിട്ട്. അതിനൊരു ഫോർമാറ്റ് ഉണ്ടാക്കി കൊടുക്കുക, ഓരോരുത്തർക്കും കൊടുക്കുക, ഒരു മാസം സമയം കൊടുക്കുക. അവർ ആ ചാപ്റ്റർ എടുത്തിട്ട് ഈ പുസ്തകം പബ്ലിഷ് ചെയ്യാനുള്ള സഹായമൊക്കെ ഞാൻ ചെയ്തു തരും. എങ്ങനെയാണ്, എന്താണ്, എങ്ങനെ, ഏത് രീതിയിൽ ചെയ്യണം, ആരാണ് പബ്ലിഷേഴ്സ്, അതിനുള്ള ചെലവുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ വരുന്നു എന്നുള്ളതൊക്കെ സ്റ്റേറ്റ് ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ചെയ്തു തരും. തൊട്ടടുത്ത പഞ്ചായത്ത് ഉദുമ ഗ്രാമപഞ്ചായത്തിൽ ഒരു പുസ്തകം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പഞ്ചായത്തിലുള്ള കാവുകളെ പറ്റിയിട്ട് അവിടെയുള്ള ആൾക്കാരുടെ ആ കാവിന്റെ ഉടമസ്ഥരായ കർഷകരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് എഴുതി വെച്ചതാണ്. നല്ലൊരു പബ്ലിക്കേഷൻ വന്നിരിക്കുന്നു. ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്നറിയോ? നിങ്ങളുടെ നാട്ടറിവ് രേഖപ്പെടുത്തിയാലുള്ള ഗുണം എന്താ ഗുണം? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 107 ഇലകൾ കഴിക്കാനുള്ള വിവരം ഞാൻ അവിടെ ഉണ്ടാക്കിയ, വയനാടുണ്ടാക്കിയ പുസ്തകത്തിലുണ്ട്. ഭാവിയിൽ ഭക്ഷ്യസുരക്ഷാ പ്രശ്നം വരികയാണെങ്കിൽ സർക്കാർ ചാടി ഓടിപ്പിടിച്ച് നോക്കുന്ന ഒരു പുസ്തകം അതായിരിക്കും. ജനങ്ങൾ ഓടിച്ചാടി നോക്കുന്ന ഒരു പുസ്തകം അതായിരിക്കും. ആ പുസ്തകത്തിൽ നിന്നുള്ള വിവരങ്ങളായിരിക്കും ഇനി ഭക്ഷണമായിട്ട് ഭാവിയിലേക്ക് വരിക, അല്ലേ? വേറെ വേറെ മാർഗ്ഗമില്ല, നമുക്ക് പുതിയതൊരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി പറ്റില്ല. ഈ നാട്ടറിവിന്റെ ഗുണം അതാണ്. 38 കൂണിനങ്ങൾ അവർ കഴിക്കും. 38 കൂണ്. നമ്മൾ ആ നമ്മുടെ എന്താ തെങ്ങ് വീണ് കഴിഞ്ഞാൽ ആ തെങ്ങിലുണ്ടാവുന്ന ഒരു കൂണ് ശ്രദ്ധിച്ചിട്ടുണ്ട്? ചെവി പോലെ ഉണ്ട്, ശ്രദ്ധിച്ചിട്ടില്ലേ? അത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു അത്ര താല്പര്യം ഉണ്ടാവില്ല. ഈ കൂണ് കറി വെച്ച് എനിക്ക് തന്നിട്ടുണ്ട് ഭംഗിയായിട്ട്. പക്ഷെ കറി വെക്കേണ്ട വിവരം എങ്ങനെ കറി വെക്കണം എന്നുള്ളത് അവർക്കേ അറിയുള്ളൂ. ഞാനതുകൊണ്ട് നിങ്ങളോടുള്ള പ്രത്യേക റിക്വസ്റ്റ്, നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഇപ്പോ നമ്മളെ തമാശ രൂപേണ ചില കോണുകളിൽ നിന്ന് പറയാറുണ്ട്, വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്ന് പറയും. വാട്സപ്പ് യൂണിവേഴ്സിറ്റി അങ്ങനെ തമാശ രൂപേണ പറയാൻ കാരണമുണ്ട്. എന്താണെന്നറിയോ? ഒരു സയന്റിഫിക് ബാക്കപ്പ് എല്ലാത്തിനും വേണം, അല്ലേ? നമ്മുടെ നാട്ടിൽ ശാസ്ത്രജ്ഞന്മാർ ധാരാളമുണ്ട്. അവരുടെ ഒരു സേവനം തേടണം. ഒരുപാട് നാട്ടറിവ് നമ്മുടെ നാട്ടിലുണ്ട്. അത് നമ്മുടെ ഇവിടെ ഉണ്ടാവും, അമ്മമാരുടെ ഇടയിൽ. നിങ്ങൾക്ക് എല്ലാവർക്കും സംശയം വന്നിട്ടുണ്ടാവും, ഈ നാട്ടറിവിനെയൊക്കെ എങ്ങനെ സംരക്ഷിക്കും? ഇപ്പൊ നമ്മൾക്ക് നേരത്തെ വന്ന ആ കർഷക ചേട്ടനുണ്ടല്ലോ, അദ്ദേഹത്തിന് ഒന്ന് വെറുതെ ഒന്ന് ഇരുത്തിയിട്ട്, ചിലപ്പോ നിങ്ങളെ വാട്സപ്പ് കൂട്ടായ്മയിൽ അയാളൊന്നും പറയാനെന്നില്ല, ഒന്ന് ഇരുത്തിയിട്ട് ഇവരൊക്കെ ഒന്ന് വട്ടത്തിലിരുത്തുക ഈ കാരണവന്മാരെ. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുക. എഴുതിയെടുക്കാനൊന്നും പാടില്ല. എഴുതിയെടുക്കുമ്പോ അപ്പൊ അവർ നിർത്തും പരിപാടി. അതല്ലാതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം. അവരുടെ മനസ്സിൽ നിന്നും വരുന്ന അറിവുകളുണ്ടല്ലോ, ആ അറിവുകളാണ് യഥാർത്ഥ. അവരൊക്കെ അറിവിന്റെ നിറകുടങ്ങളാണ്. കാണുമ്പോൾ നമുക്ക് തമാശക്കാരാണ്, അല്ലേ? കർഷകരൊക്കെ ഇപ്പോ യങ്സ്റ്റേഴ്സിനൊക്കെ തമാശക്കാരാണ്. ഞാൻ DYSP ആയിട്ട് ഈ കാര്യമൊക്കെ പറഞ്ഞു നടക്കുന്ന സമയത്ത് എന്റെ ആൾക്കാർ സീനിയേഴ്സൊക്കെ ചോദിക്കും, ഇവന് വേറെ പരിപാടിയൊന്നും ഇല്ലെന്ന് ചോദിക്കും. നല്ല യൂണിഫോം ഒക്കെ ഇട്ട് വണ്ടിയിലേക്ക് ഇങ്ങനെ ഉഷാറായിട്ട് കറങ്ങി നടക്കേണ്ട സമയത്ത് ഈ പറയുന്ന സംസ്ഥാനത്തിന്റെ ജൈവ വൈവിധ്യം സംരക്ഷിക്കാനും അവിടുത്തെ ബയോഡൈവേഴ്സിറ്റി ആക്ട് ഇംപ്ലിമെന്റ് ചെയ്യാനൊക്കെ നടക്കുന്നു എന്നുള്ളത് പറയും, അല്ലേ? ഒരുപാട് ഒരുപാട് ദൂരവ്യാപകമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട് ഈ പറയുന്ന ആക്ടിനും നിങ്ങളുടെ എഫേർട്ടിനും. ഇതുപോലുള്ള കാരണവർമാരെ വെറുതെ വിടരുത്, അവരെ പിടിച്ചിരുത്ത്. ഞാൻ ഈ കൂട്ടായ്മയിൽ ഞാൻ ഹരീഷിനോടൊക്കെ I really respect ഈ പോലീസ് ഉദ്യോഗസ്ഥനെ. അയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ? അയാളുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ ചോദിക്കും. പക്ഷെ നിങ്ങളാണ് നാളെയുടെ വലിയ വലിയ അതാണ് ഇട്ടി അച്യുതന്മാര്. ഇട്ടി അച്യുതനെ കേട്ടിട്ടുണ്ടോ? ഇട്ടി അച്യുതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകം കേട്ടിട്ടില്ലേ? ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പട്ടാളക്കാരൻ, ഒരു ബ്രിട്ടീഷ് പട്ടാളക്കാരൻ എഴുതിയ പുസ്തകമാണ്. എന്താ ആദ്യത്തെ ഔഷധ സസ്യങ്ങളെ പറ്റിയിട്ടുള്ള പുസ്തകമാണെന്ന് വേണമെങ്കിൽ പറയാം. ആദ്യത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മോഡേൺ പീരീഡിൽ ഇട്ടി അച്യുതൻ എന്ന് പറയുന്ന ഒരു വൈദ്യരെ വെച്ചിട്ട് എഴുതിയതാണ്. വാൻ റീഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പട്ടാളക്കാരനാണ്. അയാൾ എഴുതിയ പുസ്തകമാണ് ഈ ഹോർത്തൂസ് മലബാറിക്കസ് ഇൻഡിക്കസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കോഴിക്കോടുണ്ട് ഈ പുസ്തകം. അതിൽ ഒരുപാട് ഔഷധ സസ്യങ്ങളെ പറ്റിയിട്ട് പറയുന്നുണ്ട്. എന്റെ റിക്വസ്റ്റ് എന്താണെന്നറിയോ? ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ ഇത് എഴുതി വെക്കണം. ഈ മണ്ണിന്റെ കാവലാളുകൾ ഓരോ വർഷവും ഓരോ പുസ്തകം പുറത്തിറക്കണം. ആ പുസ്തകത്തിന്റെ എഴുത്തുകാർ നിങ്ങളായിരിക്കണം. നിങ്ങൾ ഇവിടെയുള്ള ഇത്ര ആൾക്കാർ, ഓരോ അമ്മമാരും ഓരോ ലേഖനം എഴുതണം. ആ ഒരു ലേഖനം ഒരു കൂണിനെ പറ്റി എഴുതിയാൽ മതി. അരിക്കൂൺ എങ്ങനെ, എപ്പോ ഉണ്ടാകുന്നു, എപ്പോ വെളിച്ചത്ത് വരുന്നു, എപ്പോ എങ്ങനെ പറിച്ചെടുക്കാം, എങ്ങനെ കഴുകാം, എങ്ങനെ അതിനെ കുക്ക് ചെയ്യാം, എങ്ങനെ അതിനെ കഴിക്കാം, ഓരോരുത്തരും എഴുതണം. ഇപ്പൊ ഇത്രയും ആൾക്കാരുടെ ഒരു 100 മണ്ണിന്റെ കാവലാൾ കൂട്ടായ്മയിലുള്ള ഓരോരുത്തരുടെയും ലേഖനം ഉൾപ്പെടുന്ന പുസ്തകങ്ങൾ ഓരോ വർഷം ഇങ്ങനെ വരണം. അത് ഭയങ്കര ഒരു റെക്കോർഡായിരിക്കും. ആ റെക്കോർഡ് എന്ന് പറഞ്ഞാൽ എന്റെ ലക്ഷ്യം എന്താണെന്നറിയോ? ഈ പുസ്തകത്തിലുള്ള വിവരങ്ങൾ ജൈവ വൈവിധ്യ രജിസ്റ്ററിലേക്ക് ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം. ബയോഡൈവേഴ്സിറ്റി ആക്ട് പ്രകാരം ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ പോയ ഒരു രജിസ്റ്റർ കാണും. അവിടെ എത്ര പേർ ആ രജിസ്റ്ററിൽ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്? ഇവിടെ ഉള്ളവർ ജൈവ വൈവിധ്യ രജിസ്റ്ററിൽ വിവരങ്ങൾ കൊടുത്ത് എത്ര പേരുണ്ട് ഇവിടെ? നിങ്ങളുടെ അടുത്തേക്ക് ചിലപ്പോൾ എത്തിയിട്ടുണ്ടാവില്ല അവര്. നിങ്ങൾ എടുക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ തുടങ്ങി. Very good. അതെ, ഇന്ന് കേരളത്തിൽ എല്ലാ 1200 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും കഴിച്ചാൽ ബാക്കി 1034 ഈ 1034-ലും ജൈവ വൈവിധ്യ രജിസ്റ്ററിന്റെ രണ്ടാം ഭാഗം ചെയ്യുന്നുണ്ട്. ഒന്നാം ഭാഗം ചെയ്തു കഴിഞ്ഞു. ഇന്ത്യയിൽ ആദ്യമായി ഒന്നാം ഭാഗം ചെയ്തത് കേരളമാണ്. ഈ രണ്ടാം ഭാഗം ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താണെന്നറിയോ? നിങ്ങളുടെ ഈ അറിവ് അതിൽ എഴുതി വെക്കാനാണ്. ഈ അറിവ് ഈ കൂട്ടായ്മ എപ്പോഴെങ്കിലും ഒന്ന് പിരിച്ചുവിടുന്ന് വിചാരിക്കുക, ഒരു കാരണവശാലും ഉണ്ടാവില്ല, വല്ല കാരണങ്ങൾ കൊണ്ടും. പക്ഷെ എവിടെ ഉണ്ടാവണത്? ആ അറിവ് പുസ്തക രൂപത്തിലും ജൈവ വൈവിധ്യ രജിസ്റ്ററിലും ഉണ്ടാവണം. എനിക്ക് ഈ കൂട്ടായ്മയോടുള്ള റിക്വസ്റ്റ് അതാണ്. ഈ രണ്ട് റിക്വസ്റ്റ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു ദിവസം ഹരീഷ്, ഒരു വർഷം ഒരു പുസ്തകം, നിങ്ങൾക്കത് പറ്റും. ഇതിൽ പറയുന്ന വാക്കുകളും തമാശകളും ഉണ്ടല്ലോ, ഈ വാക്കുകളും തമാശകളൊക്കെയാണ് നിങ്ങളുടെ നാട്ടറിവ്. അതിനെ എഴുതി വെക്കണം വളരെ ഭംഗിയായിട്ട്. അതിനൊരു ഫോർമാറ്റ് ഉണ്ടാക്കി കൊടുക്കുക, ഓരോരുത്തർക്കും കൊടുക്കുക, ഒരു മാസം സമയം കൊടുക്കുക. അവർ ആ ചാപ്റ്റർ എടുത്തിട്ട് ഈ പുസ്തകം പബ്ലിഷ് ചെയ്യാനുള്ള സഹായമൊക്കെ ഞാൻ ചെയ്തു തരും. എങ്ങനെയാണ്, എന്താണ്, എങ്ങനെ, ഏത് രീതിയിൽ ചെയ്യണം, ആരാണ് പബ്ലിഷേഴ്സ്, അതിനുള്ള ചെലവുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ വരുന്നു എന്നുള്ളതൊക്കെ സ്റ്റേറ്റ് ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ചെയ്തു തരും. തൊട്ടടുത്ത പഞ്ചായത്ത് ഉദുമ ഗ്രാമപഞ്ചായത്തിൽ ഒരു പുസ്തകം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പഞ്ചായത്തിലുള്ള കാവുകളെ പറ്റിയിട്ട് അവിടെയുള്ള ആൾക്കാരുടെ ആ കാവിന്റെ ഉടമസ്ഥരായ കർഷകരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് എഴുതി വെച്ചതാണ്. നല്ലൊരു പബ്ലിക്കേഷൻ വന്നിരിക്കുന്നു. ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്നറിയോ? നിങ്ങളുടെ നാട്ടറിവ് രേഖപ്പെടുത്തിയാലുള്ള ഗുണം എന്താ ഗുണം? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 107 ഇലകൾ കഴിക്കാനുള്ള വിവരം ഞാൻ അവിടെ ഉണ്ടാക്കിയ, വയനാടുണ്ടാക്കിയ പുസ്തകത്തിലുണ്ട്. ഭാവിയിൽ ഭക്ഷ്യസുരക്ഷാ പ്രശ്നം വരികയാണെങ്കിൽ സർക്കാർ ചാടി ഓടിപ്പിടിച്ച് നോക്കുന്ന ഒരു പുസ്തകം അതായിരിക്കും. ജനങ്ങൾ ഓടിച്ചാടി നോക്കുന്ന ഒരു പുസ്തകം അതായിരിക്കും. ആ പുസ്തകത്തിൽ നിന്നുള്ള വിവരങ്ങളായിരിക്കും ഇനി ഭക്ഷണമായിട്ട് ഭാവിയിലേക്ക് വരിക, അല്ലേ? വേറെ വേറെ മാർഗ്ഗമില്ല നമുക്ക്. പുതിയതൊരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി പറ്റില്ല. ഈ നാട്ടറിവിന്റെ ഗുണം അതാണ്. 38 കൂണിനങ്ങൾ അവർ കഴിക്കും. 38 കൂണ്. നമ്മൾ ആ നമ്മുടെ എന്താ തെങ്ങ് വീണ് കഴിഞ്ഞാൽ ആ തെങ്ങിലുണ്ടാവുന്ന ഒരു കൂണ് ശ്രദ്ധിച്ചിട്ടുണ്ട്? ചെവി പോലെ ഉണ്ട്, ശ്രദ്ധിച്ചിട്ടില്ലേ? അത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു അത്ര താല്പര്യം ഉണ്ടാവില്ല. ഈ കൂണ് കറി വെച്ച് എനിക്ക് തന്നിട്ടുണ്ട് ഭംഗിയായിട്ട്. പക്ഷെ കറി വെക്കേണ്ട വിവരം എങ്ങനെ കറി വെക്കണം എന്നുള്ളത് അവർക്കേ അറിയുള്ളൂ. ഞാനതുകൊണ്ട് നിങ്ങളോടുള്ള പ്രത്യേക റിക്വസ്റ്റ്, നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഇപ്പോ നമ്മളെ തമാശ രൂപേണ ചില കോണുകളിൽ നിന്ന് പറയാറുണ്ട്, വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്ന് പറയും. വാട്സപ്പ് യൂണിവേഴ്സിറ്റി അങ്ങനെ തമാശ രൂപേണ പറയാൻ കാരണമുണ്ട്. എന്താണെന്നറിയോ? ഒരു സയന്റിഫിക് ബാക്കപ്പ് എല്ലാത്തിനും വേണം, അല്ലേ? നമ്മുടെ നാട്ടിൽ ശാസ്ത്രജ്ഞന്മാർ ധാരാളമുണ്ട്. അവരുടെ ഒരു സേവനം തേടണം. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ആ കൂണ്, ചെവിക്കൂണെന്നാണ് അതിന് പറയാ, ഓറിക്കുലേറിയ ഓറിക്കുല എന്ന് പറയുന്ന ശാസ്ത്രനാമത്തിൽ. ഇത് ഞാനിപ്പോ കഴിക്കാന്ന് പറഞ്ഞിട്ട് നേരെ അവിടെ പോയിട്ട് അത് എടുത്തിട്ട് ഉപ്പേരിയാക്കി കഴിക്കും. അതുകൊണ്ട് ഒരു ശാസ്ത്രജ്ഞന്റെ സഹായം വേണം. അല്ലെങ്കിൽ എന്ത് വേണം? ഇതേ ആദിവാസിയുടെ സഹായം വേണം. അതിന്റെ യഥാർത്ഥ അറിവ് അറിഞ്ഞ് ഉപയോഗിക്കുന്ന അയാളുടെ തന്നെ സഹായം വേണം. രണ്ടിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് വേണം. അതല്ലാതെ നേരിട്ട് പോയി അതിനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അത് ശ്രദ്ധിക്കണം. അപ്പൊ അതുകൊണ്ട് നിങ്ങളിപ്പോ ഒരു പുസ്തകം എഴുതുമ്പോഴും നിങ്ങൾ അടിയിൽ എഴുതണം, എന്താണ്? ശാസ്ത്രീയമായി വിലയിരുത്തൽ നടത്തിയതിനു ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പരമ്പരാഗതമായി ഉപയോഗിച്ചുള്ള ശീലം, അനുഭവം നിങ്ങൾക്കുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ പറ്റും. എത്രയോ വർഷമായിട്ട് തലമുറ തലമുറയായിട്ട് നമ്മളെ കുടുംബം ഉപയോഗിക്കുന്നുണ്ടല്ലോ. നമ്മളിപ്പോ പലതും വന്യമായിട്ടുള്ള പലതും ഉപയോഗിക്കുന്നുണ്ട്. ആ ചൊറിയണം ഉപയോഗിക്കുന്നില്ലേ? ചൊറിഞ്ഞ് നാനാവിധാവുന്ന സാധനത്തിന്റെ തിരിയെടുത്തിട്ട് നല്ല ഉപ്പേരി വെക്കുന്നുണ്ട്.